Hello sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ത്യാഗരാജനെ കണ്ടിട്ട് പറയുന്നുണ്ട്, എടാ നിന്റെ ഈ മാറ്റത്തിന് പിന്നിൽ എന്തെങ്കിലും ചതിയുണ്ടോ? ചന്ദ്രത്തുകാർക്കെതിരെ പുതിയൊരു നീക്കവുമായിട്ടാണോ നിന്റെ പുറപ്പാട് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിനക്കെതിരെ പാർട്ടിക്ക് പരാതി കൊടുക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് അപ്പൊ നമ്മുടെ ത്യാഗരാജൻ ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, പക്ഷേ എന്റെ പിന്നിലൊരു മാഡം ഉണ്ട് എന്ന് പറയുക കേട്ടോ. അപ്പുറത്ത് നമ്മൾ അരുന്ധതി നമ്മുടെ ത്യാഗരാജനായിട്ട് ഇങ്ങനെ പ്ലാനൊക്കെ ചെയ്ത് കഴിഞ്ഞു. ചന്ദ്രോത്ത് വീടിനെ തകർക്കാൻ വേണ്ടിയുള്ള പ്ലാനും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ അരുന്ധതിയോട് പറയുന്നുണ്ട്, എന്റെ പിന്നിൽ ഇങ്ങനെ ഒരാളുണ്ട്, പക്ഷെ അതാരാണ് എന്ന് നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ ചന്ദ്രമതിയോട് വെളിപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതി നമ്മളെ നന്ദനെ വിളിച്ചിരുത്തി പറയുന്നുണ്ട്, നിന്റെ പുറപ്പാട് ഇത് എന്താ, ഇത് എത്ര ദിവസമായി നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നു എന്ന് ചോദിക്കുന്നു. അപ്പൊ നന്ദൻ പറയുന്നുണ്ട്, എത്ര ദിവസമായാലും ഇനി എന്താ, ഞങ്ങൾ ഇനി എന്നേക്കുമായി പിരിഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോ എത്ര ദിവസമായാലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ നമ്മുടെ നന്ദൻ ഇങ്ങനെ തറുതല പറയുന്നുണ്ടേ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കും നമ്മൾ കാത്തിരുന്ന ഒരു കാഴ്ചയാട്ടോ, അരുന്ധതി ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നു. അപ്പൊ അരുന്ധതി ഇങ്ങനെ കാറ് തുറന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ പ്രഭാവതി വല്ലാത്തൊരു നോട്ടം നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി അവിടെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.